ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശിവ ശതകം ശ്ലോകം എഴുപത്തിനാല്. ശരണമെനിക്കു ഭവച്ചരണാംബുജം നിരുപമനിത്യനിരാമയമൂർത്തിയേ, നിരയ നിരയ്ക്കൊരു നേരവുമെന്നെ നീ തിരിയുവതിന്നൊരു നാളുമയക്കല. നീയാണെൻ്റെ ശരണം, നീ എന്നെ കഷ്ടപ്പെടുത്തരുത്. ഭവച്ചരണാംബുജം അങ്ങയുടെ കാലാകുന്ന താമര, നിരുപമ നിത്യനിരാമയമൂർത്തിയേ, നിരുപമവും നിത്യവും നിരാമയവും ആയ മൂർത്തിയോടുകൂടിയവനേ, നിരുപമം ഉപമയില്ലാത്ത, നിത്യം എന്നുമുള്ളത്, അനശ്വരം, നിരാമയം ആമയം അണയാത്തത്, രോഗം ബാധിക്കാത്തത്, നിരയനിര നരകപരമ്പര കിടയറ്റതും അനശ്വരവും ആമയരഹിതവും ആയ സ്വരൂപത്തോട് കൂടിയവനേ, എനിക്ക് അങ്ങയുടെ കാലാകുന്ന താമരയാണ് ശരണം. നരകപരമ്പ പരമ്പരയിൽ വീഴുവാൻ കാരണമാകത്തക്ക വിധത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യുവാൻ ഞാൻ തിരയുന്നതിന് എന്നെ ഒരു നാളും ഒരു നേരവും അയക്കരുതേ. തുല്യതയില്ലാത്തതും അഴവില്ലാത്തതും ദുഃഖസ്പർശമില്ലാത്തതുമായ സ്വരൂപത്തോടുകൂടിയ അല്ലയോ ഭഗവൻ, ഈ ഭക്തന് അവിടുത്തെ കാൽത്താമര മാത്രമാണ് ആശ്രയമായിട്ടുള്ളത്. അവിടുന്ന് മറ്റൊരു ഗതിയുമില്ലാത്ത എന്നെ ഒരു കാലത്തും ഒരു നിമിഷവും നരകപരമ്പരയിൽ അകപ്പെട്ടുഴലാൻ തള്ളിവിടല്ലേ. ബ്രഹ്മത്തിൻ്റെ പ്രതീകമായിട്ടാണല്ലോ ഭക്തൻ ഇഷ്ടദേവനെ അംഗീകരിക്കുന്നത്. പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ പരമകാരണമാണ് ബ്രഹ്മം. അതിന് തുല്യമായി മറ്റൊന്നുണ്ടാവുക വയ്യ. അത് നിരുപമമാണ്. പരമകാരണം മറ്റൊന്നിൽ നിന്നുണ്ടായതോ കുറേ കഴിഞ്ഞ് നശിക്കുന്നതോ ആകാൻ പറ്റില്ല. അതുകൊണ്ട് അത് നിത്യമാണ്. ആനന്ദഘനമായ ബോധമാണ് ബ്രഹ്മം. അവിടെ ദുഃഖത്തിൻ്റെ ഒരു നിഴൽ പോലും ഉണ്ടാവുക വയ്യ. അതുകൊണ്ട് അത് നിരാമയവുമാണ്. എല്ലാ ജീവികളിലും ആത്മാവായി വർത്തിക്കുന്ന ഈ ബ്രഹ്മത്തെ മറന്ന് ജനിച്ചു ജീർണിച്ച് ദുർഗന്ധം വമിക്കുന്ന വമിച്ചു നശിക്കുന്ന ജഡമോഹങ്ങൾ സത്യമെന്ന് കരുതി അവയിലൂടെ സുഖിക്കാൻ യത്നിക്കുന്നതാണ് മോഹം. ഈ മോഹം നരകപരമ്പരയിലേക്കുള്ള എടുത്തുചാട്ടമാണ്. ഇതിനിടവരുത്താതിരിക്കണമെങ്കിൽ നിരുപമ നിത്യനിരാമയമായ സ്വന്തം ആത്മാവിനെത്തന്നെ ശരണം പ്രാപിച്ചേ പറ്റൂ. അതിനുള്ള ആദ്യത്തെ പടിയാണ് ഇഷ്ടദേവനെ സദാ ധ്യാനിച്ചുറപ്പിക്കുക. ഭഗവത്പാദദർശനത്തിനായി കൊതിച്ചുകൊണ്ട് ഭക്തൻ വീണ്ടും ഭഗവാനെ വണങ്ങുന്നു. ഓം ശാന്തി ശാന്തി ശാന്തിഃ. ഓം തത് സത് ശ്രീനാരായണ ഗുരു അർപ്പണമസ്തു. ഓം.